നമസ്കാരം. പിണറായി വിജയൻ എങ്ങനെ ഇനി തലകുത്തി മറിഞ്ഞാലും ഒരു രക്ഷയുമില്ല. കാരണം പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാ കാലത്തും തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും സ്വജനപക്ഷപാതവും അതേപോലെ മാഫിയ പ്രവർത്തനങ്ങൾ നടത്തിയാൽ പിടിക്കപ്പെടില്ല എന്നുള്ള അഹങ്കാരമായിരുന്നു ഭരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് വിലങ്ങ് വീഴാൻ പോവുകയാണ്. ഉറപ്പായിട്ടും തീർച്ചയായിട്ടും പിണറായി വിജയൻ അകത്താവും. പിണറായി വിജയൻ മാത്രമല്ല, പിണറായി വിജയൻ്റെ ഹാർട്ടായ മകളും മകനും അതേപോലെ മരുമോനും അതേപോലെ ഭാര്യയും അകത്താവും. ഇതൊരു സത്യമാണ്. അല്ലെങ്കിൽ പിണറായി വിജയൻ ഇന്ന് മുതൽ എഴുതി വെച്ചോളൂ, ക്രൈം നന്ദകുമാറാണ് പറയുന്നത്, പിണറായി വിജയൻ അറസ്റ്റിലാകും. ഞാൻ പലപ്പോഴും അറസ്റ്റിലാകും അറസ്റ്റിലാകും എന്ന് പറയുന്നത് കൃത്യമായി അതിൽ അറസ്റ്റിലാകാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടായതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അറസ്റ്റിലാവാത്തത് നമ്മളെ പിണുങ്ങാണ്ടിയെ രക്ഷിച്ചു കൊണ്ടടക്കുന്ന രണ്ട് മഹാന്മാരുണ്ട് കേരളത്തിൽ, വി മുരളീധരനും കെ സുരേന്ദ്രനും. നമ്മൾ ഇവരെ പറ്റി കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ പ്രവർത്തനം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്തിപ്പെടുന്നത് ദുബായിലേക്കാണ്. ദുബായിലേക്കും അബുദാബിയിലേക്കൊക്കെയാണ്. അവിടെ ഇവർക്ക് എന്താണ് ബിസിനസ്, UAE എന്താണ് ബിസിനസ് എന്നുള്ള കാര്യം പഠിക്കണമെങ്കിൽ വലിയൊരു മുതലാളിയുണ്ട് നമുക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തികമായി ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന യൂസഫ് അലി മുതലാളി. ഈ യൂസഫ് അലി മുതലാളി പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിഴൽ പോലെ പിന്തുടരും, നിഴൽ പോലെ പിണറായി വിജയൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത്. അത് സത്യമാണ്. അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പുതിയതായി വരുന്ന മാളുകൾക്കൊക്കെ ഇഷ്ടംപോലെ പണമാണ്, അതിനൊന്നും ഒരു തടസ്സവുമില്ല. അതൊക്കെ എവിടുന്നാ സ്രോതസ്സ്? അദ്ദേഹത്തിന് ലീഗലുള്ള ഫണ്ടുണ്ട്, ലീഗലില്ലാത്ത ഫണ്ടുണ്ട്. തിരുവനന്തപുരത്ത് 600 കോടി രൂപ ലീഗലായി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം മാളുണ്ടാക്കിയെങ്കിൽ 1400 കോടി രൂപ ലീഗലല്ലാത്ത ഫണ്ടുമുണ്ടെന്നുള്ള തെളിവുകൾ നേരത്തെ പുറത്തു വന്നതാണ്. ഈ 1400 കോടി രൂപ ആരാ കൊടുത്തത്? നമ്മളെ പെടുങ്ങാണ്ടിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ 3 പുതിയതായി വരുന്ന മാളുകൾക്ക് 3000-4000 കോടി രൂപ ഒഴുകിയെത്തുകയാണ്. ഇത് എവിടുന്നാണ്? ഈ ഫണ്ടിൻ്റെ സ്രോതസ്സാണ്, ഒന്നാമത്തെ സ്രോതസ്സാണ് ഇപ്പോൾ പുറത്തു വന്നത്. അത് മനോരമയ്ക്കുടെ ക്രെഡിറ്റാണ്. അതായത് ജോമി തോമസ് ആണ് പൊളിച്ചടുക്കിയത്. അതായത് നമ്മുടെ കരിമണൽ വഴിയുണ്ടാക്കിയ പണമാണ്. അതിൻ്റെ ഇന്റീരിയർ, അതായത് ആദായ നികുതി വകുപ്പിൻ്റെ വിധിയുടെ കോപ്പിയാണ് അദ്ദേഹം പുറത്തുവിട്ടത്. 3 ഹൈക്കോടതി ജഡ്ജിമാർ ഉൾപ്പെട്ട വിധിയിൽ PV എന്ന് പറയുന്ന പിണറായി വിജയൻ 3 വർഷം കൊണ്ട് 90 കോടി രൂപ വാങ്ങി, അതേപോലെ മകള് 1.75 കോടി രൂപ വാങ്ങി എന്നുള്ള രേഖയാണ് പുറത്തുവിട്ടത്. അതിനുശേഷം 2023 വരെ 175 കോടി രൂപ പിണറായി വിജയൻ വാങ്ങി, മകൾ 5.25 കോടി രൂപ വാങ്ങി എന്നുള്ള കാര്യമാണ് പുറത്തു വന്നത്. ഇതിനെക്കുറിച്ച് നേരത്തെ ഇതുമായി ഫൈറ്റ് ചെയ്യാൻ 3 തരത്തിലാണ് ഈ കേസ് പോകുന്നത്. ഒന്ന്, ഹൈക്കോടതിയിൽ ഗിരീഷ് ബാബു കൊടുത്ത കേസ്, ബി ആളൂർ വക്കീലാണ് കൈകാര്യം ചെയ്യുന്നത്. അതാണ് ഈ അടുത്ത കാലത്ത് പിണറായി വിജയന് നോട്ടീസ് പോയത്, മകൾക്ക് നോട്ടീസ് പോയത്. അത് പിണറായി വിജയൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയാണ് ഹൈക്കോടതിയിൽ പിണറായി വിജയന് നോട്ടീസ് പോയത്. അതേപോലെ മകളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി നോട്ടീസ് പോയത്. അതുമാത്രമല്ല, അതായത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു കേസ് വന്നാൽ മാത്രമേ, ഒരു കേസ് FIR ഇട്ടാൽ മാത്രമേ എൻഫോഴ്സ്മെൻറ്റ് വരികയുള്ളൂ. ഇവിടെ എൻഫോഴ്സ്മെൻറ്റ് മാത്രമല്ല, ദേശ സുരക്ഷയുടെ ഭാഗമായി വലിയൊരു ഏജൻസി കൂടി വരാനുണ്ട്. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് വയലേഷൻ അടക്കമുള്ള കാര്യങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് വരുന്നത്. കാരണം യുറേനിയം അടക്കമുള്ള അതിസമ്പുഷ്ടമായ ധാതുക്കളടങ്ങിയ കാര്യങ്ങളാണ് ഇവിടുന്ന് വാരിക്കൊണ്ടു പോകുന്നത്. ഇവിടുന്ന് ആറാട്ടുപുഴയിലും അതേപോലെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം വാരിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഈ വാരിക്കൊണ്ടു പോകുന്ന ആലപ്പുഴയിൽ നിന്ന് വാരിക്കൊണ്ടു പോകുന്ന ഈ സംഭവത്തിൽ സമ്പുഷ്ട യുറേനിയം എടുക്കാൻ ഒരു ശക്തിക്കും അധികാരമില്ല. IRDAക്ക് മാത്രമേ അധികാരമുള്ളൂ. ആ IRDക്ക് അധികാരമുള്ള സാധനം അത് വേറെ ഏജൻസികൾക്കൊന്നും എടുക്കാനും പറ്റില്ല. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ അവകാശപ്പെട്ടാണ്. അതാണ് നിയമം. അത് ആര് കൊണ്ടുപോയാലും വിധ്വംസ പ്രവർത്തനങ്ങൾക്ക് വരെ ഉപയോഗിക്കാം, ബോംബുണ്ടാക്കാം, ന്യൂക്ലിയർ ബോംബുണ്ടാക്കാം. അതാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്നത്. കോടാനുകോടി രൂപ വില മതിക്കുന്ന ഈ സാധനങ്ങൾ യാതൊരു വിലക്കുമില്ലാതെ പിണറായി വിജയൻ ഇടപെട്ട് ഇത് വാരിക്കൊണ്ടു പോകാനുള്ള എല്ലാ സംവിധാനമാണ് ഏർപ്പെടുത്തുന്നത്. ഇത് നേരിട്ട് കരിമണൽ കർത്തയ്ക്ക് കിട്ടുന്നില്ല. അദ്ദേഹത്തിന് ഇൽമിനേറ്റാണ് ആവശ്യം. ആ ഇലിമിനേറ്റ് കിട്ടാനുള്ള സംവിധാനം മാത്രമാണ് അദ്ദേഹത്തിന് വേണ്ടത്. അത് നിയമപ്രകാരം കിട്ടാനുള്ള സംവിധാനം അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കുകയും അതിലൂടെ ഗവൺമെൻറ്റിന് അതിന് വില നിശ്ചയിച്ച് കൊടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ കേരളം ഏറ്റവും വലിയ സമ്പന്നമായ സ്റ്റേറ്റായി മാറിയിരുന്നേനെ. കടമില്ല മാത്രമല്ല, കേരളം ഏറ്റവും സമ്പുഷ്ടമായിരുന്നേനെ. അതിന് പകരം അവിടെ മണൽ നിക്ഷേപിച്ച് പകരം ഖനനം കൃത്യമായി നടത്തി നിയമപ്രകാരമാക്കിയിരുന്നെങ്കിൽ പ്രശ്നമില്ല. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ CITയുടെ ഗുണ്ടകൾ അവിടെ കാവൽ നിൽക്കും. പോലീസ് കാവലിൽ അവിടെ നിന്ന് വാരിക്കൊണ്ടുപോകും. പകരം അവിടെ മണലോ അല്ലെ അതിന് തൻ്റെ തുല്യമായ വസ്തുക്കളോ നിക്ഷേപിക്കില്ല. ഈ വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുപോയത് വഴി പിണറായി വിജയന് കിട്ടിയത് നമ്മൾ ചിന്തിക്കുന്ന 175 കോടി ഒന്നുമല്ല. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള സമ്പുഷ്ടമായ യുറേനിയം കടത്തിക്കൊണ്ടുപോയാൽ അതിൻ്റെ വില നമ്മൾ കാണുന്നതിനേക്കാൾ അപ്പുറമാണ്, കോടാനുകോടി രൂപയാണ്. അതാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുള്ളത്. മാത്യു കുഴൽനാടൻ പറഞ്ഞ ആ വരികളൊന്നും നമുക്ക് കേട്ട് നോക്കാം. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ്.
Pinarayi Vijayan taken crores and crores, കോടാനുകോടി രൂപ പിണറായി വിജയനും കുടുംബത്തിനും എന്തിന് CMRL നൽകണം? ഇനി അവർ എത്ര കോടി നൽകിയാൽ അവർക്ക് എന്ത് നഷ്ടം? ഞാൻ പറഞ്ഞില്ലേ, ഇന്റർനാഷണൽ മാർക്കറ്റില് ഏറ്റവും ഡിമാൻഡുള്ള കൊല്ലം മെറ്റീരിയൽ എന്ന് പറയുന്ന ആ കൊല്ലം മെറ്റീരിയലിന്റെ ഇലുമിനേറ്റ് പ്രോസസ് ചെയ്ത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിക്കാൻ കഴിയുക വെച്ചാൽ that's a great business, that's a great business, that's what is interest. ഇതാണ് മാസപ്പടിക്കും ഈ കോഴയ്ക്കും പിന്നിലുള്ള സേവനം എന്ന് പറയുന്നത്.
കേട്ടല്ലോ, അദ്ദേഹം ഇന്ന് തീർത്തു പറഞ്ഞിരിക്കുന്നു, ഞാൻ വിജിലൻസിൽ കേസ് കൊടുക്കുകയാണ്. കാരണം വിജിലൻസ് ഡയറക്ടർക്ക് പരാതി കൊടുത്താൽ അത് എവിടെയും എത്താൻ പോകുന്നില്ല എന്ന് ക്രൈം നേരത്തെ പറഞ്ഞിരുന്നു. പിണറായി വിജയൻ അത് പിണറായി വിജയൻ തന്നെയാണ് അതിൻ്റെ ഹെഡ്. അതുകൊണ്ട് തന്നെ അന്വേഷണം നടക്കാൻ പോകുന്നില്ല. വിജിലൻസ് കോടതിയിൽ കേസ് കൊടുത്താൽ വിജിലൻസ് കേസ് ഉടനെ FIR register ചെയ്യാൻ പറയും. കേസ് എടുത്തേ പറ്റൂ, അതിൽ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. തെളിവുകൾ കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, കോടതി നിരീക്ഷണത്തിൽ കേസ് കൊടുത്താൽ ഏത് പിണറായി പിണങ്ങാണ്ടി ഉണ്ടായിരുന്ന ഒരു കാര്യമില്ല. അത് കോടതി നിരീക്ഷണത്തിൽ വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഒന്നാം പ്രതിയാണ്, രണ്ടാം പ്രതി മകളാണ്. പിന്നെ ഈ പണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വള്ളി വ്യത്യാസമില്ലാതെ അദ്ദേഹം അവർക്ക് പറയേണ്ടി വരും. കാരണം ഇതിനകത്ത് കരിമണൽ കർത്ത പറഞ്ഞിട്ടുണ്ട്, എന്നോട് പൈസ വാങ്ങിയത് എനിക്കെൻ്റെ സ്ഥാപനം നടത്തണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ നടത്താൻ പറ്റില്ല. അപ്പം ആ ഗവൺമെൻറ് തന്നെയാണ് ഇതിൻ്റെ പ്രതി. ഗുണ്ടാ മാഫിയ പിരിവാണ് ഞാൻ കൊടുക്കുന്നത് എന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പിണറായി വിജയനാണത് വാങ്ങിയെന്ന് കൃത്യമായി രേഖ വന്നു കഴിഞ്ഞു. മറ്റുള്ളവരൊന്നും തന്നെ അധികാരത്തിലുള്ള ആളുകളല്ല, രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ പത്രങ്ങളോ ഒക്കെയാണ്. അവരവരുടെ പരസ്യങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്നു, അത് അവർ പരസ്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ രൂപത്തിൽ കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവർക്ക് കൊടുത്തത് അതിൻ്റെ എങ്ങനെയാണ്? പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയാണ്, അധികാരം കയ്യിലുണ്ട്, അധികാരം ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അഴിമതിയാണ്, ഗുരുതരമായ ലംഘനങ്ങളാണ്. ന്യൂക്ലിയർ പവർ അടങ്ങിയ സാധനങ്ങൾ കൊണ്ടുപോയതുകൊണ്ട് ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വേറെയാണ്. അതൊന്നും തൊടാൻ പിണറായി വിജയൻ അധികാരമില്ല, കേന്ദ്ര ഗവൺമെന്റിനാണ് അധികാരം. അങ്ങനെയുള്ള സാധനമാണ് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കേസ് ഇവിടെ നിൽക്കുകയില്ല. വിജിലൻസിൽ കേസ് വന്നാൽ ഇതേപോലെ ഉടൻ തന്നെ എൻഫോഴ്സ്മെന്റ് കേസ് വരും, NIA case വരും, അതേപോലെയുള്ള ഏജൻസികളുടെ കേസ് വരും. അതുമാത്രമല്ല, രണ്ടാമത്തെ കേസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന ഒരു കേസ് വരാൻ പോവുകയാണ്. അത് ചെറിയ കേസൊന്നല്ല. ആ കേസ് വന്നാൽ അത് കേരളത്തിൽ ഇപ്പോൾ കൊടുത്തുള്ള കേസ് ആരാ കൊടുത്തറിയാമോ? നമ്മുടെ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ശത്രുവായ, പിണറായി വിജയൻ ഏറ്റവും ഉപദ്രവിച്ചിട്ടുള്ള PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് ചില്ലറക്കാരനല്ല. നമ്മുടെ മാത്യു കുഴൽനാടൻ 10,000 ഇരട്ടിയുള്ള ഒരു രാജ്യവെമ്പാലയാണെങ്കിൽ, പിണറായി വിജയനേക്കാളും ശക്തിയുള്ള രാജ്യവെമ്പാലയാണെങ്കിൽ ഒരു കരിമൂർഖൻ തന്നെയാണ് നമ്മുടെ ആര്? നമ്മുടെ പിണറായി PC ജോർജിന്റെ മകൻ. ആഞ്ഞു കൊത്തും, കൊത്തിക്കഴിഞ്ഞാൽ പിടുത്തം വിടുകയില്ല, അത്രയും ശക്തിയുള്ള കൊത്തലായിരിക്കും. അത് ഉറപ്പാണ്. കാരണം ഇത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കൊടുത്തിരിക്കുന്നത് പിണറായി വിജയനെതിരെ കൊടുത്തിരിക്കുന്നത് ആരാണെന്നറിയാമോ? നമ്മുടെ PC ജോർജിന്റെ മകനാണ്. മൂന്നാമത്തെ ഹൈക്കോടതിയിൽ അന്വേഷണം. ഇതൊക്കെ തന്നെ നിയമത്തിനുള്ളിൽ കൂടി പിണറായി വിജയൻ കുടുങ്ങുമെന്ന് പറയുന്നതിന് കാരണം, പിണറായി വിജയൻ ജയിലിലാവുമെന്ന് പറയുന്നതിന് കാരണം, ഇത് കോടതി വിധിയുടെ തെളിവുകളാണ്. ഇതിനി മാറ്റാൻ ലോകത്തിലാർക്കും കഴിയില്ല. കാരണം ഓൾറെഡി വിധി വന്നു കഴിഞ്ഞു, അവരിന് അപ്പീൽ പോയിട്ടില്ല.
കൃത്യമായി കമ്പനി പറഞ്ഞു ഇത് പിണറായി വിജയൻ വാങ്ങിയതാണ്, അതിന് കണക്കും കാര്യങ്ങളുണ്ട്, അതിൻ്റെ രേഖ വന്നു കഴിഞ്ഞു. അത് ഇത്രയും വാർത്തകൾ വന്നിട്ടും പിണറായി വിജയനെതിരെ ഇതൊക്കെ അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയൻ കമാന്നൊരക്ഷരം കമ്പനിക്കെതിരെ മിണ്ടാത്തത്? എന്തുകൊണ്ട് കമ്പനിക്കെതിരെ കേസ് കൊടുക്കുന്നില്ല കള്ളമാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെതിരെ അപ്പീൽ കൊടുക്കുന്നില്ല? ഇതൊന്നും പിണറായി വിജയൻ ചെയ്യാത്തിടത്തോളം കാലം പിണറായി വിജയൻ കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്ന് തുടങ്ങിയ പിന്നെ പിണറായി വിജയൻ്റെ ഒരു കാര്യം നടക്കില്ല. അതുകൊണ്ടാണ് പിണറായി വിജയൻ അവസാനത്തെ ആളിക്കത്തൽ പിടിക്കപ്പെടുമ്പോൾ പിണറായി വിജയൻ സകലതും നശിപ്പിക്കും, സർവ്വതും നശിപ്പിക്കും. അതൊരു ഏകാധിപതിയുടെ സ്വഭാവമാണ്, ഒരു ഭീകരന്റെ സ്വഭാവമാണ്. പിടിക്കപ്പെടുമ്പോൾ താനെന്തായാലും നശിക്കാൻ പോവാണ്, എല്ലാവരും നശിക്കട്ടെ എന്നുള്ളതാണ്. പാർട്ടി നശിക്കട്ടെ, കേരളവും നശിക്കട്ടെ, ഇവിടെയുള്ള യുവജനങ്ങൾ നശിക്കട്ടെ. അതാണ് ഗുണ്ടകളെയും കൊണ്ട് നടക്കുന്നത്. ഒരു മുഖ്യമന്ത്രി ഗുണ്ടകളെയും കൊണ്ട് നടക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി പ്രയോഗിച്ചാൽ അദ്ദേഹം ആലിളകുകയാണ്. മനവിഭ്രാന്തി കൊണ്ട് അദ്ദേഹം ഗുണ്ടകളെ വിട്ടടിപ്പിക്കുകയാണ്. പോലീസല്ല അടിക്കുന്നത്, പിണറായി വിജയന്റെ കൂടെയുള്ള ഗുണ്ടകളാണ്. അവർക്ക് യാതൊരു അധികാരവുമില്ല, മറ്റൊരാളെ അടിക്കാനോ ഇടിക്കാനോ തൊടാനോ അധികാരമില്ല. ആ സമയത്താണ് ഇപ്പോൾ ആലപ്പുഴയിലും അതേപോലെ നമ്മുടെ പെരുമ്പാവൂരിലും കോതമംഗലത്തും ഇടുക്കിയിലും കേരളത്തിലെ എല്ലാ സ്ഥലത്തും അഴിഞ്ഞാട്ടം നടത്തുന്നത്. ഇവർക്ക് അധികാരം എന്താണ്? ഇവർക്ക് തൊടാനുള്ള അധികാരമില്ല. വീടുകൾ ആക്രമിക്കുകയാണ് ഇപ്പം. കാരണം ഇവർ എല്ലാ തരത്തിലും നാശം വിതയ്ക്കും. സർവനാശമാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. താൻ പിടിക്കപ്പെടുകയാണെങ്കിൽ സർവ്വതും നശിക്കട്ടെ, ആരും രക്ഷപ്പെടരുത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. പാർട്ടി നശിക്കട്ടെ, ഇവിടുത്തെ ജനങ്ങൾ നശിക്കട്ടെ, എല്ലാവരും നശിക്കട്ടെ എന്നുള്ളതാണ്. എന്തായാലും മകളും പിണറായി വിജയനും അകത്താവും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പലരും ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇത് എല്ലാ കാലത്തും പറയുന്നുണ്ടല്ലോ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യും. നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ഒരു കള്ളനാണ്, പെരുങ്കള്ളനാണ്, മാഫിയ തലവനാണ്, സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ്. അങ്ങനെ ആണെന്ന് തെളിവുകൾ കൈവശമുള്ളത് കൊണ്ടാണ് അതാണെന്ന് പറയുന്നത്. അതിലുപരി മാഫിയ തലവനാണ്, ഹൈക്കോടതി തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മൾ അന്ന് മുതൽ ഇന്ന് വരെ വിളിച്ചു പറയുന്നത് എന്താണ് കൊണ്ടാണ്? ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ കള്ളനാണെന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞ ആൾ ഞാനാണ്. അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ വിളിച്ചു പറയുന്നത് അദ്ദേഹം കള്ളനായതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം കേരള മുഖ്യമന്ത്രിയാവാൻ യാതൊരു യോഗ്യതയില്ലാത്ത ഒരു പെരുങ്കള്ളനാണ്. അത് ലാവ്ലിൻ കേസിൻ്റെ കാര്യത്തിൽ വ്യക്തമായി തെളിവുകളുള്ളതുകൊണ്ടാണ് ഞാൻ അന്ന് മുതൽ വിളിച്ചു പറയുന്നത്. ഇന്നും ഞാൻ വിളിച്ചു പറയുന്നു. അദ്ദേഹം എല്ലാവരെയും, അദ്ദേഹത്തിനെ എതിർക്കുന്ന ആളുകളെ പോലീസിനെ വിട്ട് അദ്ദേഹം ഹറാസ് ചെയ്യുന്നു, കള്ളക്കേസിൽ കൊടുക്കുന്നു, അവിടെ നിന്ന് ഡോക്യുമെന്റ് കടത്തിക്കൊണ്ടുവന്നു. ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പിണങ്ങാണ്ടി, ലോകത്തിൻ്റെ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കൂ. സർവ ഏകാധിപതികളും അവസാനം എന്താണ് അവരുടെ ഗതി ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. താങ്കൾക്കും ആ ഗതി വരും. കാലത്തിൻ്റെ കാവ്യനീതി താങ്കൾക്കും കുടുംബത്തിന് വന്നു ചേരുമെന്നുള്ള കാര്യം സംശയമില്ല. മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ തകരില്ല, പിണറായി വിജയൻ അകത്താവും. മാർക്സിസ്റ്റ് പാർട്ടി തകരാൻ ഞങ്ങളാരും സമ്മതിക്കില്ല താനും. ആ പാർട്ടി ഇവിടെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.